Crypto currency online ട്രേഡിംഗിന്റെ പേരിൽ പന്ത്രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ തട്ടിയെടുത്ത പ്രതിയെ പോലീസ് പിടികൂടി. മലപ്പുറം കാളിക്കാവ് അഞ്ചച്ചവടി വെള്ളയൂർ വെന്താളംപടി പിലാക്കൽ ഹൗസിൽ ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ ജിൻഷാദിനെയാണ് അറസ്റ്റിലാക്കിയത്. ടെലിഗ്രാം ആപ്ലിക്കേഷൻ വഴി അയച്ചുകൊടുത്ത ലിങ്കിലൂടെ നേഹ എന്ന ടെലിഗ്രാം അക്കൗണ്ടിൽ നിന്നും ബന്ധപ്പെട്ട് മോജ് എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യിപ്പിച്ച ശേഷം ക്രിപ്റ്റോ കറൻസി ഓൺലൈൻ ട്രേഡിംഗിൽ ലാഭം നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ടാണ് മങ്ങാരം സ്വദേശിയെ ഇയാൾ കബളിപ്പിച്ചത്. കഴിഞ്ഞ വർഷം നവംബർ ആറിനും പതിനാലിനുമിടയിലുള്ള കാലയളവിൽ ഇദ്ദേഹത്തിന്റെ തോന്നല്ലൂർ എസ് ബി ഐ ശാഖ, അടൂർ ഇസാഫ് ബാങ്ക് എന്നിവിടങ്ങളിലെ അക്കൗണ്ടിൽ നിന്നും പല തവണകളായിട്ടാണ് ഇത്രയും തുക വാങ്ങിയെടുത്തത്. പോലീസ് ഇൻസ്പെക്ടർ ടി ഡി പ്രജീഷിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടിയത്. നവംബറിൽ തന്നെ വിശ്വാസവഞ്ചനയ്ക്കും I T നിയമപ്രകാരവും പോലീസ് കേസെടുത്തിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
പണം നഷ്ടപ്പെട്ടതിന് പരാതി സൈബർ പോലീസ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. പ്രതിയുടെ വണ്ടൂർ കനറാ ബാങ്ക് ശാഖയിലെ അക്കൗണ്ടിൽ നവംബർ എട്ടിന് തൊണ്ണൂറ്റിയൊൻപതിനായിരം രൂപ എത്തുകയും അത് പിൻവലിക്കുകയും ചെയ്തതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അടൂർ ഡിവൈഎസ്പി ജി സന്തോഷ് കുമാറിന്റെ മേൽനോട്ടത്തിലായിരുന്നു അന്വേഷണം. A S I B Shine, S C P O Sarath P Pillai എന്നിവരാണ് പ്രത്യേക സംഘത്തിലുണ്ടായിരുന്നത്. ഈ കേസിൽ ഉൾപ്പെട്ടത് കൂടാതെ രണ്ട് അക്കൗണ്ടുകൾ കൂടിയുണ്ടെന്ന് ഇയാൾ പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ രണ്ട് അക്കൗണ്ടുകളും തന്റേതാണെന്നും പ്രതി വെളിപ്പെടുത്തി. മൂന്ന് അക്കൗണ്ടുകളും വിശദമായി പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇയാൾ മറ്റാരെങ്കിലും വലയിൽ വീഴ്ത്താൻ നോക്കിയിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിച്ചു വരുന്നുണ്ട്. ഇത്തരത്തിൽ വേറെ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടോ ഇതുകൂടാതെ എന്നും പോലീസ് കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ടെന്ന് പറയുന്നുണ്ട്. വിശദമായ ചോദ്യം ചെയ്യലിന്റെയും അന്വേഷണത്തിനും ശേഷം ഇതിന്റെ എല്ലാം നിജസ്ഥിതി പുറത്തുവരുമെന്നും പോലീസ് പറഞ്ഞു. അതുകൊണ്ട് തന്നെ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാൻ കോടതിയിൽ പോലീസ് അപേക്ഷ നൽകിയിട്ടുണ്ട്. പ്രതി തട്ടിച്ചെടുത്ത പണം ആർക്ക് നൽകി, ഇതിന് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് പുറത്തു വരേണ്ടതുണ്ട്. ഇതിനായി പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടി വരും. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.